പൊതുസ്ഥലത്ത് മദ്യപിക്കാൻ തയ്യാറെടുക്കുന്നത് ചോദ്യം ചെയ്ത തങ്കമണി എസ് ഐ അയ്യൻ ബാബുവിനെ മർദ്ദിച്ച സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്ന് സി പി എം ഇരട്ടയാർ, ചെമ്പകപ്പാറ ലോക്കൽ കമ്മിറ്റികൾ ആവശ്യപ്പെട്ടു. പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം റിജി ഇൽപ്പുലിക്കാട്ടിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബലമായി മോചിപ്പിക്കുകയായിരുന്നു. പോലീസ് പിടിച്ചെടുത്ത മദ്യക്കുപ്പിയും ഇവർ കടത്തിക്കൊണ്ടുപോയതായും നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
പിടിയിലാകപ്പെടുന്ന അല്ലെങ്കിൽ കേസിന്റെ ഭാഗമായി വരുന്ന ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവണത വെച്ച് പുലർത്തുന്നവരെ എറ്റാർ പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ ഒരു വിഭാഗം പലതരത്തിൽ സഹായിച്ചുകൊണ്ടിരിക്കുക. ഇത് ജനങ്ങൾക്കൊരു ഭീഷണിയാണ്. ജനങ്ങളുടെ സ്വൈര്യവിഹാരത്തിനും അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനും അവരുടെ ജീവനുമെല്ലാം ഭീഷണിയാകുന്ന തരത്തിലേക്ക് മാറുന്ന ഇത്തരം സാമൂഹ്യ ദ്രോഹികളെ സഹായിക്കുന്ന നിലപാടിൽ നിന്നും എർട്ടാറ്റിലെ കോൺഗ്രസിന്റെ ഒരു വിഭാഗം പിന്മാറണം എന്ന ആവശ്യം കൂടി ഞങ്ങൾ ഉന്നയിക്കും.
ശാന്തിഗ്രാമിലെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് വ്യാജമദ്യം തയ്യാറാക്കിയുള്ള വിൽപ്പന വ്യാപകമാണ്. വിദേശ മദ്യം ചില്ലറയായി വിൽക്കുന്ന സംഘങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു പിന്നിൽ ചില കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണെന്നും നേതാക്കൾ ആരോപിച്ചു. ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് മദ്യപ സംഘങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നതായി നാട്ടുകാർ പരാതിപ്പെട്ടതോടെയാണ് പോലീസ് മേഖലയിൽ പെട്രോളിംഗ് ശക്തമാക്കിയത്. ഇതിന്റെ ഭാഗമായുള്ള പരിശോധനയ്ക്കിടെയാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ പ്രതികൾ മദ്യപിക്കാൻ തയ്യാറെടുക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഇത് ചോദ്യം ചെയ്തപ്പോൾ കൂടുതൽ പേർ സ്ഥലത്തെത്തി എസ് ഐയെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം റിച്ചി ഇലിപ്പുലിക്കാട്ട് പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം പോലീസിനെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. മുമ്പും ഇതേ ഗ്രാമപഞ്ചായത്ത് അംഗം സർക്കാർ ജീവനക്കാരെ കയ്യേറ്റം ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇരട്ടയാറിൽ സി ഐ ടി യു തൊഴിലാളികളെ മർദ്ദിച്ചതും വീട് കേന്ദ്രീകരിച്ച് വ്യാജമദ്യം തയ്യാറാക്കി വിൽപ്പന നടത്തിയതും ഇതേ ഗൂഢസംഘങ്ങളാണ്. പോലീസിനെ ഡ്യൂട്ടി ചെയ്യാൻ അനുവദിക്കാതെ കയ്യേറ്റം ചെയ്യുന്ന സമീപനം കോൺഗ്രസ് തിരുത്തണമെന്നും ജനങ്ങളുടെ സ്വൈര്യജീവിതം നിലനിർത്താൻ മദ്യപ സംഘങ്ങളെ നിയന്ത്രിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
അവശേഷിക്കുന്ന പ്രതികളെയും വളരെ അടിയന്തര സ്വഭാവത്തോടുകൂടി അറസ്റ്റ് ചെയ്യ അറസ്റ്റ് ചെയ്യണം എന്ന ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുക. പലതരത്തിൽ പോലീസിനെ സ്വാധീനം ചെലുത്തി പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതിൽ നിന്ന് ആ, അതിന് വഴങ്ങാതെ യഥാർത്ഥ മുഴുവൻ പ്രതികളെയും പോലീസ് അടിയന്തരമായി കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് മാതൃകാപരമായ നിയമ നടപടി സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടു.
വാർത്താ സമ്മേളനത്തിൽ C P M Kattappana area committee അംഗങ്ങളായ P B Shaji, Joy George, Irattayar local secretary Liju Varghese, Chembakappara local secretary K D Raju എന്നിവർ പങ്കെടുത്തു.